വെറും ഒരൊറ്റ തവണ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നിങ്ങളുടെ വീടിൻ്റെ ഹാളിൽ വെച്ചാൽ മതി. ഇത് പ്രത്യേക രീതിക്കാണ് സെറ്റ് ചെയ്യേണ്ടത്. അത് ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞുതരാം. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ധാരാളം പണമുണ്ടാവും. പണത്തിന് യാതൊരുവിധ തടസ്സം ഉണ്ടാകത്തില്ല. നിങ്ങളുടെ പണതടസ്സം പൂർണ്ണമായിട്ട് മാറും. വെറും ഒരൊറ്റ തവണ നിങ്ങൾ ഇതുപോലെ ചെയ്ത് വീടിൻ്റെ ഹാളിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞുതരാം.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇത് ഒരു തവണ ചെയ്ത് നിങ്ങളുടെ വീടിൻ്റെ ഹാളിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ പണം വന്നുകൊണ്ടേയിരിക്കും. അതായത് പണതടസ്സം പൂർണ്ണമായിട്ടും മാറുകയും പണവരവ് വർദ്ധിക്കുകയും ചെയ്യും. അപ്രതീക്ഷിത ധനയോഗം നിങ്ങൾക്ക് ഉണ്ടാകും. സർവ ഐശ്വര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ഈ വീഡിയോ വഴി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഒരു തവണ ചെയ്ത് നിങ്ങളുടെ വീടിൻ്റെ ഹാളിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധനവരവ് വർദ്ധിക്കും. അതായത് അപ്രതീക്ഷിത ധനയോഗം ഉണ്ടാകും. സർവ ഐശ്വര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാനത് കാണിച്ചു തരും. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വീഡിയോ കാണുക. അത് കണ്ട് അതേപോലെ തന്നെ ചെയ്യുക. അപ്പൊ ഇതുപോലൊരു വൃത്തിയുള്ളൊരു വെള്ള പേപ്പർ എടുക്കുക. അതിനുശേഷം നമുക്കിത് ആദ്യം സ്റ്റാർ ആണ് വരയ്ക്കാനുള്ളത്. ശ്രദ്ധിച്ച് നോക്കിയിരിക്കുക. ഓക്കെ, ആദ്യം ഈ വശത്തായിട്ട് ഒരു സ്റ്റാർ വരയ്ക്കുക. അതേപോലെ തൊട്ടടുത്തായിട്ട് വീണ്ടും ഒരു സ്റ്റാർ ഇതേപോലെ വരയ്ക്കുക. ഓക്കെ, ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിന്റെ തൊട്ട് താഴെയായിട്ട് ഈ സൈഡ്, ഓക്കെ, ഇവിടെയായിട്ട് ഒരു സ്റ്റാറും കൂടി വരയ്ക്കുക. ഓക്കെ, ഇനി വേണമെങ്കിൽ ഇതിന്റെ പുറത്തുകൂടി ഒന്ന് വരച്ചൊന്ന് ഡാർക്കാക്കാം. ഓക്കെ, അല്പം ഡാർക്കാക്കണം. അത് നല്ല ഭംഗിക്കിരിക്കാൻ വേണ്ടിയാണ്. സ്റ്റാർ കറക്റ്റായിട്ട് കാണണം, സ്റ്റാറാണെന്ന് തന്നെ കാണണം. അതിൻ്റെ പുറത്തുകൂടി നമുക്കൊന്ന് വരച്ച് ഡാർക്കാക്കി കൊടുക്കാം. ഓക്കെ, പതിയെ സ്ലോ ആയിട്ട് ചെയ്താൽ മതി. ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതേ ഉള്ളൂ. സ്ലോ ആയിട്ട് പതിയെ വരയ്ക്കുക, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാറൊക്കെ മാറി പിന്നെ വേറെ ലെവലിലാവും സ്റ്റാർ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് കടുപ്പിച്ചു കൊടുക്കുക, ഡാർക്കാക്കുക. ഓക്കെ, ഇതേപോലെ കടുപ്പിച്ച് ഒരു മൂന്ന് സ്റ്റാർ വരയ്ക്കുക. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മൂന്ന് സ്റ്റാറിൻ്റെയും ഉള്ളിലായിട്ട് ഡാർക്ക് ഡോട്ട് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, നല്ല കട്ടിക്ക് തന്നെ വരയ്ക്കുക. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ വരച്ച ഈ ഡോട്ടുമായിട്ട് ഈ ഡോട്ട് ബന്ധിപ്പിക്കുന്നു. ഓക്കെ, കണ്ടല്ലോ, ഇതേപോലെ ഒന്ന് ബന്ധിപ്പിക്കുക. ഓക്കെ, കുറച്ച് ഡാർക്കായിട്ട് നമ്മൾ ചെയ്യണത് നിങ്ങൾക്ക് ലെങ്ത് കൂടി പോകുന്നതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വരച്ച് കാണിച്ചിരുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഈ ഒരു ഡോട്ടും ഈ ഡോട്ടും തമ്മിൽ ബന്ധിപ്പിക്കുക. ഓക്കെ, ഡാർക്കായിട്ട് തന്നെ ബന്ധിപ്പിക്കുക. അതേപോലെ ഈ ഡോട്ടിൽ നിന്ന് ഇവിടെ നിന്ന് മുകളിലോട്ടായിട്ട് ബന്ധിപ്പിക്കുക, ഡാർക്കാക്കുക, മാക്സിമം നിങ്ങൾ ഡാർക്കാക്കുക. ഓക്കെ, പെൻസിൽ കൊണ്ട് തന്നെ വരച്ചാൽ മതി, വേറെ പേനൊന്നും യൂസ് ആക്കണ്ട കേട്ടോ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ സെൻട്രൽ ഭാഗമുണ്ടല്ലോ, സെൻട്രൽ ഭാഗം സെൻട്രൽ ഭാഗത്ത് നിങ്ങളുടെ നെയിം എഴുതുക. നിങ്ങളുടെ പേര് ഇതിന്റെ സെൻട്രൽ ഭാഗത്തായിട്ട് നിങ്ങൾ എഴുതുക. ഓക്കെ, ഇനി ചെയ്യേണ്ടത് ഇതിനെ ഒന്ന് കട്ടാക്കി എടുക്കുക, കത്രിക്കൊന്ന് മുറിച്ചെടുക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടല്ലോ, ഇതേപോലെ നിങ്ങൾ കത്രിക്കോ അല്ലാതെ അറിയില്ല പേപ്പർ മുറിക്കാൻ, അതുപോലെ ഒന്ന് ഭംഗിക്ക് നല്ല ഭംഗിയായിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടല്ലോ, ഇതിന് മൊത്തം നാല് മൂലയുണ്ട്. ഓക്കെ, ഈ നാല് മൂലയിലും അതായത് ഈ നാല് കോണിലും നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചന്ദ്രക്കല ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, ഒരു ചന്ദ്രക്കല ഇട്ട് കൊടുക്കുക. നല്ല ഡാർക്കായിട്ട് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീഡിയോ ലെങ്ത് കൂടുകൊണ്ടാണ് ഞാൻ പിന്നെ ഡാർക്കാക്കാത്തത്. നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ കോണോട് കോണായിട്ട് നാല് കോണിലും, അതായത് നാല് മൂലയിലും ചന്ദ്രക്കല വരയ്ക്കുക. ഓക്കെ, ഇപ്പൊ കണ്ടല്ലോ, ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ഈ നാല് കോണിലും നല്ല ഡാർക്കായിട്ട് പെൻസിൽ കൊണ്ട് ചന്ദ്രക്കല വരയ്ക്കുക. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇതേപോലത്തെ ഒരു ചെറിയ പ്ലാസ്റ്റിക് പാത്രമോ കുപ്പിപ്പാത്രമോ എന്ത് വേണോ എടുക്കാം. നല്ല വൃത്തിയുള്ള പാത്രമായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെറിയൊരു പാത്രം നിങ്ങൾ എടുത്ത ശേഷം അതിലേക്ക് ഇങ്ങനെ അത്യാവശ്യം നല്ല ഭംഗിക്ക് തന്നെ നല്ല നീറ്റായിട്ട് വെക്കുക. അതിനുശേഷം അതിന്റെ മുകളിലോട്ട്, അതായത് നമ്മൾ ഈ പേപ്പറിന്റെ മുകളിലോട്ട് ഒരു ഒരു രൂപ നാണയമോ അഞ്ച് രൂപയോ പത്ത് രൂപ നാണയമോ, നാണയമാണ് വെക്കേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അത് വെക്കുക. അതിനുശേഷം അതിന്റെ മുകളിലോട്ടായിട്ട് ഒരു മൂന്ന് ഗ്രാമ്പ് ഉണ്ടോ, ഒരു മൂന്ന് ഗ്രാമ്പ് ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് അതിന്റെ മുകളിലായിട്ട് ഒരു പച്ചക്കർപ്പൂരം അല്ലെങ്കിൽ സാധാ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന കർപ്പൂരമായാലും കുഴപ്പമില്ല, ഇത് പച്ചക്കർപ്പൂരമാണ്, എന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ ഇതേപോലെ സെറ്റ് ചെയ്ത ശേഷം ഇതേപോലെ ചെയ്ത് നിങ്ങളുടെ വീടിന്റെ ഹാളിൽ വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ചെയ്ത് ഹാളിൽ വെച്ച് മൂന്ന് മാസം മൂന്ന് മാസം വരെ നിങ്ങൾക്കിത് ഇതേപോലെ തന്നെ ഹാളിൽ വെക്കാവുന്നതാണ്. അതിനുശേഷം അതിൽ ഇട്ടിരിക്കുന്ന നാണയം നിങ്ങൾ ഏതെങ്കിലും ഒരു കാണിക്ക വഞ്ചിയിൽ നിക്ഷേപിക്കുക. ബാക്കിയുള്ള ആ പേപ്പറും നമ്മൾ സ്റ്റാർ വരച്ച പേപ്പറും ആ കർപ്പൂരവും കത്തിച്ച് ചാമ്പലാക്കിയിട്ട് വാഷ് ബേസ് വഴി കഴുകി കളയുക. ഓക്കെ, മനസ്സിലായല്ലോ? ഇത് പുഴയിലാണ് ഒഴുക്കേണ്ടത്. ചില ആൾക്കാർക്ക് പുഴ അടുത്ത് കാണത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഇത് കത്തിച്ച് ചാമ്പലാക്കിയിട്ട് വാഷ് ബേസിൽ കഴുകി ഒഴിക്കുക. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ള എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.